Hi guys, welcome back to another video. അപ്പോൾ ഞാൻ ഇന്ന് ജോലിയുടെ ഭാഗമായിട്ട് ഷൈബ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ the way ആണ്, ഉം, ഖത്തർ റോഡ് വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ സാൽവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ എത്തി. അവിടെ നിന്നും ഖത്തറിലോട്ട് ഏകദേശം മൂന്ന് മൂന്ന് കിലോമീറ്റർ ആയിട്ട് ദൂരമുള്ളൂ. അവിടെ നിന്നും ദുബായ് റോഡ് വഴി ഏഹ്, അവ- ദുബായ് റോഡ് വഴി അവിടെ നിന്ന് ഒമാൻ റോഡിലോട്ട് കയറും. ഒമാൻ റോഡിൽ നിന്നുമാണ് ഏകദേശം ഒരു ഒമാനിലോട്ട് ഞാൻ പോകുന്ന സൈറ്റിന്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു നൂറ് നൂറ്റി സംതിങ് കിലോമീറ്റർ ആയിട്ടുള്ളൂ ഒമാനിലോട്ട്. അത്ര ദൂരത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് സാധനമൊക്കെ എടുത്ത് വേണം എനിക്ക് തിരിച്ചു വരാൻ. ഇനി അവിടെ സ്റ്റാൻഡ് ബൈ ആകുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഏഹ് ഏകദേശം മെയിൻ റോട്ടിൽ നിന്ന് ഒരു എൺപത്തഞ്ച് കിലോമീറ്റർ മരുഭൂമിന്റെ ഉള്ളിലോട്ട് പോയാലാണ് എന്റെ സൈറ്റ്, വർക്ക് സൈറ്റ് എനിക്ക് കിട്ടുക. അപ്പൊ അവിടെ പോയി സൂപ്പർവൈസറെ കണ്ട് സാധനം സാമ്പിൾ റെഡിയാണോ എന്നൊക്കെ ചോദിക്കണം. സാമ്പിൾ റെഡിയൊക്കെ ആണെങ്കിൽ സാധനം എടുത്തിട്ട് ഇൻഷാല്ല ഇന്നലെ ചിലപ്പോൾ റിട്ടേൺ പോരും. അതല്ല എന്നുണ്ടെങ്കിൽ സാധനം എപ്പോഴാണ് റെഡി ആവുന്നത് ആ ദിവസം വരെ അവിടെ സ്റ്റാൻഡ് ബൈ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഉം. ഇനി ഇവിടെ നിന്നും ഏഹ്, ദുബായിലോട്ട് ഏഹ്, വെറും നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്ററും ഖത്തറിലോട്ട് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ നിങ്ങൾ, ഇവിടുത്തെ സൈൻ ബോർഡാണിത്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ല, ടൗൺഷിപ്പായി മാറുന്നതിന്റെ ചെറിയൊരു കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇവിടെ ഒന്നും പണി നടക്കുന്നതേ ഉള്ളൂ. ഇൻഷാല്ല ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇവിടെ എല്ലാം ഒരു ചെറിയൊരു ടൗണായി മാറുന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടി പതിയെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കിലോമീറ്റർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയതാണ് ഞാനിപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഹസ എന്ന് പറയുന്ന സ്ഥലത്ത്, സൗദി അറേബ്യയിലെ ഹസ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ പോരുന്നത്. എന്റെ റൂം ഇപ്പോൾ ഹസ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സൗദി അറേബ്യയിലെ ഹസ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഹസയിൽ എവിടെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ. കണ്ടല്ലോ, ഈ റോഡിൽ നമുക്ക് ഒരുപാട് ഖത്തർ രജിസ്ട്രേഷൻ വാഹനങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ പോകുന്ന ലാൻഡ് ക്രൂയിസറിന്റെ നമ്പർ ഖത്തർ രജിസ്ട്രേഷൻ ആണ്. ഖത്തറിലോട്ടുള്ള റോഡായതുകൊണ്ടാണ് അങ്ങനെ കാണാൻ സാധിക്കുന്നത്.
എനിക്കും കണ്ടിന്യൂ ആയിട്ട് വീഡിയോസും മറ്റുമെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ജോലിയുടെ ജോലിയിലുള്ള ബുദ്ധിമുട്ട് കാരണമാണ് എനിക്കത് ചെയ്യാൻ സാധിക്കാത്തത്. കൂടുതൽ സമയങ്ങളിലും രാത്രിയായിരിക്കും എൻ്റെ ജോലി വരുന്നത്. ഓരോരുത്തർ സമയത്ത് ഷൂട്ട് ചെയ്യാനും മറ്റും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറ്റാത്തത്. കാരണം വണ്ടി ഓടിക്കുന്നത് ഞാൻ തന്നെയാണ്, വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. രാവിലെ ആവുന്ന സമയത്ത് നമുക്ക് മുകളിലുള്ള മൊബൈൽ ക്യാമറകളും മറ്റും നമുക്ക് കാണാൻ കഴിയും. രാത്രി ആവുമ്പോൾ ഇതൊന്നും എവിടെയൊക്കെയാണ് കറക്റ്റായിട്ടുള്ളതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഫോൺ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ചില നമ്മുടെ കയ്യിൽ ഫോൺ കണ്ടാൽ അടിക്കും. അപ്പോൾ അറുന്നൂറ് റിയാല് എഴുന്നൂറ് റിയാലൊക്കെയാണ് അതിന് ഫൈൻ വരുന്നത്. അപ്പോൾ നമ്മുടെ സാലറിയിലെ പകുതി മുക്കാലും തീർന്നു പോകും. മാസമാകുമ്പോൾ പിന്നെ ഒന്നും ഉണ്ടാവില്ല ഫൈൻ അടച്ചു കഴിഞ്ഞാൽ. അതാണ് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസും മറ്റൊന്നും കണ്ടിന്യൂ ആയിട്ട് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാത്തത്. എന്തായാലും മാക്സിമം എന്നാൽ കഴിയുന്ന പോലെയെല്ലാം വീഡിയോസ് എടുത്ത് മാക്സിമം സൂപ്പറായിട്ട് തന്നെ വീഡിയോസ് എല്ലാം എടുത്ത് നിങ്ങളെല്ലാം കാണിച്ചു തരുന്നതാണ് ഞാൻ. ഫൈനലി ഞാനങ്ങനെ സാൽവ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അത് കാണാൻ കഴിയും. വലത്തോട്ട് തിരിഞ്ഞാൽ ബത്ത യു എ ഒമാൻ എന്ന റോഡ് എഴുതിയിട്ടുള്ളത്. എനിക്ക് പോകേണ്ടത് ആ റൂട്ടിലോട്ടാണ്. നേരെ പോകുന്നത് സാൽവ ടൗണിലോട്ടും ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തോട്ടുമാണ് റോഡുള്ളത്. നിങ്ങൾ കാണാം, ആ സൈഡിലായിട്ട് ഫുൾ കടലാണ്. നിങ്ങൾ കണ്ടല്ലോ, കംപ്ലീറ്റ് കടലാണ്. അതിൻ്റെ അക്കരെയാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം. കണ്ടല്ലോ നിങ്ങൾ, നല്ലൊരു മനോഹരമായൊരു പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ഫാമിലിയായിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്യാനും പറ്റിയൊരു ഏരിയ ആണ് ഇവിടെ. നല്ല കടലിൽ നിന്ന് കാറ്റെല്ലാം കൊണ്ട് കടലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡിലോട്ടാക്കിയ ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഷൂട്ട് ചെയ്ത് മനോഹരമായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ നിങ്ങൾ, ജി സി സി കൺട്രിയിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും ഫ്ലാഗുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. Saudi Arabia, Qatar, Dubai, Oman, Bahrain, Kuwait തുടങ്ങിയ എല്ലാ രാജ്യങ്ങളുടെ ഫ്ലാഗുകളും ഇവിടെയുണ്ട്. ആ റോഡ് നേരെ പോകുന്നതാണ് ഖത്തറിലോട്ട്.
ഇങ്ങോട്ട് പോകുന്നതാണ് ദുബായ് ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തോട്ട്. ഞാനിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു ഷോപ്പിംഗ് സെന്ററാണ് അത് കാണുന്നത്. ഇവിടെ വന്ന് നൈസായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങളും റീചാർജ്, എ ടി എം അങ്ങനെ തുടങ്ങിയതെല്ലാം ഉണ്ട് ഇവിടെ. എനിക്കിനി എ ടി എമ്മിലോട്ട് കയറണം. എ ടി എമ്മിൽ നിന്നും കുറച്ച് ക്യാഷ് എടുക്കണം. പോകുന്ന വഴി ചില പമ്പുകളിലൊന്നും A T M card accept ചെയ്യത്തില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ എനിക്ക് എ ടി എമ്മിൽ നിന്ന് ക്യാഷായിട്ട് വിഡ്രോ ചെയ്യേണ്ടതുണ്ട്. എല്ലായിടത്തും കാർഡ് ആക്സസിബിൾ അല്ല. അതുകൊണ്ട് എനിക്ക് എ ടി എമ്മിൽ ഒന്ന് കയറണം. അതിന് വേണ്ടിയിട്ട് വണ്ടി പാർക്ക് ചെയ്തതാണ് ഇപ്പോൾ ഇവിടെ. എ ടി എമ്മിൽ കയറി അവിടെ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കി യാത്ര തുടരാൻ. ഇപ്പോൾ നമുക്ക് എ ടി എമ്മിലോട്ട് ക്യാഷ് എടുക്കാൻ വേണ്ടി പോകാം. ഓക്കെ, അതാണ് എ ടി എം. നാട്ടിലെ പോലെയല്ല, എല്ലാം ഓപ്പൺ ആയിട്ടാണ് എ ടി എമ്മും മറ്റുമൊക്കെ ഉള്ളത്. കണ്ടില്ലേ? എ ടി എമ്മിലോട്ട് ക്യാഷ് ഇടാൻ എടുക്കാൻ ഒരു പരിപാടിയാണ്. അറബിയിലായിരിക്കും ലാംഗ്വേജ്. അപ്പം നമുക്കത് ചേഞ്ച് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടെ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് ഞെക്കിയാൽ ഇംഗ്ലീഷ് വരും. ക്യാഷ് വിഡ്രോവൽ, നമുക്ക് ക്യാഷ് എത്ര വേണ്ടതിൽ കാണിച്ചതുണ്ടാവും എമൗണ്ട്. അപ്പോൾ ഞാൻ നൂറ് റിയാലാണ് വിഡ്രോ ചെയ്യുന്നത്. എൻ്റെ കാർഡ് റിട്ടേൺ വന്നു. അപ്പോൾ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുത്തു. അപ്പോൾ എ ടി എമ്മിൽ നിന്നും ക്യാഷ് എടുത്തു. നല്ല കാറ്റാണ്, തൊപ്പിയൊക്കെ പാറിപ്പോവാണ്. എ ടി എമ്മിൽ നിന്നും ക്യാഷ് എടുത്തു, വണ്ടിയിലോട്ട് പോവുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുപിട്ടിട്ടുണ്ട്.
هلا هلا هنا هذا مرة.
അയ്യോ, കുല്ലു കുല്ലു.
وين حبتين حبتين.
ഓക്കേ
اجيت هذا يسوي like، اشتراك، subscribe. شكرا، thank you.
Okay, ശുക്രൻ. അപ്പൊ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അതാണ് അവർ പറഞ്ഞത്. ഓക്കെ, സി യു, അസ്സലാമു അലൈക്കും.
Okay.
ആക്ച്വലി അവര് ഫാൻസ് അല്ല, ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന കണ്ടിട്ട് അവര് വന്ന് എന്നോട് ചോദിച്ചു ഞങ്ങളെയും കൂടി കൂട്ടി സെൽഫി എടുക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സെൽഫി അല്ല, ഞാൻ വീഡിയോസ് എടുക്കുകയാണ്, ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വീഡിയോസ് ഒക്കെ എടുക്കുകയാണെന്ന് പറഞ്ഞു. അതിലവർ അതായി അവർ ഫോണെല്ലാം എനിക്ക് തന്ന് അവരോട് എൻ്റെ യൂട്യൂബിന്റെ പേരെല്ലാം അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ചാനൽ അടിച്ചു കൊടുത്ത് അവർ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പൊ അവരും കൂടെ ചേർത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോസ് എടുത്തതാണ്. പക്ഷെ ഒരുപാട് സന്തോഷമായി എന്തായാലും.
കണ്ടിട്ടാണെങ്കിലും രണ്ട് സൗദി പൗരന്മാരാണ് രണ്ടുപേരും. അപ്പോൾ വേറെ ഒരു രാജ്യക്കാരനാണല്ലോ, ഞാൻ സൗദിയിലായതുകൊണ്ടും ബേസിക്കലി എനിക്കൊരുപാട് സന്തോഷമായി അങ്ങനെ കിട്ടിയപ്പോൾ. അപ്പോൾ അവരെന്നോട് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു മാക്സിമം ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പോകുന്ന സ്ഥലത്ത് റേഞ്ച് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ അവിടെ നിന്ന് റിട്ടേൺ പോരുകയാണെങ്കിൽ ഇൻഷാല്ല ഞാൻ ഇന്ന് തന്നെ എഡിറ്റ് എല്ലാം ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്, അതല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അല്ല, മാക്സിമം ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം, മാക്സിമം എല്ലാവർക്കും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്, അവരോടൊക്കെ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ടിക്ടോക്കിലുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ടിക്ടോക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇന്ത്യയിൽ അത് ബാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ടിക്ടോക്ക് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അവർ വൺ മില്യൺ ഫോളോവേഴ്സൊക്കെ ടിക്ടോക്കിൽ വൺ മില്യൺ ഫോളോവേഴ്സൊക്കെ അവർക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ടിക്ടോക്കിന്റെ പേജും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നു. അപ്പോൾ ഇൻഷാല്ല ഞാൻ ടിക്ടോക്ക് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യാൻ നിങ്ങളെ ഫോളോ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. സന്തോഷത്തിൽ അവരെനിക്ക് വെള്ളവും ചായയൊക്കെ വാങ്ങിച്ചു തന്നു. അത് ഞാൻ പിന്നെ അതിൽ വീഡിയോ എടുത്തില്ല, കാരണം എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ നല്ല തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഒരു വെള്ളവും ചായയൊക്കെ വാങ്ങിച്ചു തന്ന് അവരെന്നെ എന്താ പറയുക സന്തോഷത്തോടു കൂടി യാത്രയാക്കി. വീഡിയോ ഒന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാടധികം സന്തോഷമായി എനിക്ക്. എന്തായാലും എന്തായാലും ഇപ്പൊ ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ദുബായ് ഒമാൻ റോട്ടിലോട്ടാണ് എന്തായാലും ഉള്ളത്. ബാക്കിയെല്ലാം വഴിയെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ കാണുന്നതാണ് പമ്പ്. അപ്പൊ എനിക്കിനി അങ്ങോട്ട് ചാടണം, റോഡ് ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ യൂട്ട അടിക്കണം. അപ്പം രണ്ട് സൈഡ് നോക്കിയിട്ട് വേണം എനിക്കത് ക്രോസ് ചെയ്ത് പമ്പിലോട്ട് ചാടാന്. അങ്ങനെ അപ്പുറത്തോട്ട് ചാടി. അത് പെട്രോളിന്റെ സെക്ഷനാണ് ഈ കാണുന്നതാണ് ഡീസലിന്റെ സെക്ഷൻ. ഡീസൽ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഡീസൽ അടിച്ചു കഴിഞ്ഞിട്ട് കാണാം. കണ്ടില്ലേ നിങ്ങൾ, ഒരു കണ്ടെയ്നർ ലോറിയിലോട്ട് ഐസ് സ്റ്റോർ ചെയ്യാണ്. അവരുടെ സാധനങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് വെക്കാൻ. അവിടെ ഒരു ഐസ് ബോക്സ് ആണത്. ഐസും വെള്ളമൊക്കെ അവിടെ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ലോറികളെല്ലാം വന്നിട്ട് അവിടെ നിന്നാണ് വണ്ടിയിലോട്ട് ആവശ്യമായ വെള്ളവും അതുപോലെ ഐസും എല്ലാം സ്റ്റോർ ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഐസ് ബോക്സ് ആയിരിക്കും അവർ സ്റ്റോർ ചെയ്യുക. അവരുടെ ഫ്രിഡ്ജിലോട്ടായിരിക്കും സ്റ്റോർ ചെയ്യുക. അപ്പോൾ അതിലോട്ട് ഐസ് നിറച്ചുകൊണ്ടിരിക്കുകയാണത്. ഭക്ഷണമെല്ലാം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത് നിങ്ങളിപ്പോൾ. ഇവിടെ ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ഡീസലെല്ലാം അടിച്ച് അപ്പോൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി എനിക്കൊരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം പോയാൽ എനിക്ക് തിരിയേണ്ട സ്ഥലത്തോട്ട് ഞാൻ എത്തും. അവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സിംഗിൾ റോഡാണ്. നൂറ്റിപ്പത്ത് സ്പീഡാണ് അവിടെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. സിംഗിൾ റോഡാണ്. ആ റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളെല്ലാം പോയി വരുന്നത് ഒരൊറ്റ റോട്ടിലൂടെ തന്നെയാണ്. അപ്പോൾ ആ റോട്ടിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ അടുത്ത് പോയാലാണ് എനിക്ക് പോവേണ്ട റിഗിലോട്ട് പോവേണ്ട സൈൻ ബോർഡിൻ്റെ അവിടെ ഫസ്റ്റ് ഞാൻ എത്തിച്ചേരുന്നത്.
നിങ്ങൾക്ക് കാണാം, ദുബായിലോട്ട് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ഉള്ളൂ. ബത്ത എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇരുപത്തഞ്ച് കിലോമീറ്ററും. ഇവിടെ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. ഈ ഗ്ലാസ് വെച്ചതിന് സൈഡിലോട്ടും കവറിങ് ആണ് ഈ ഗ്ലാസ്. അപ്പോൾ പൊടിയൊന്നും സൈഡിലൂടെ കയറില്ല, ഉള്ളിലോട്ട് കണ്ണിലോട്ട് അടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ സേഫ്റ്റി ഗ്ലാസ് യൂസ് ചെയ്യുന്നത്. അതാണ് സംഭവം. അത്രത്തോളം പൊടിക്കാറ്റാണെന്ന്. എന്നാ പൊടി വല്ലാണ്ടില്ല, പക്ഷെ കാറ്റ് കാരണം ചെറിയ രീതിയിൽ പൊടി വരുന്നുണ്ട്. കണ്ണിലോട്ട് കറക്റ്റ് അടിക്കുകയാണ്. പിന്നെ കണ്ണിന് നല്ല ചൊറിച്ചിൽ വരും. അതാണ് അധികം പുറത്തോട്ട് ഇറങ്ങാത്തൊക്കെ വണ്ടിയിൽ തന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇപ്പോൾ എനിക്ക് തിരിയേണ്ട സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ് ഇപ്പോൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അടുത്താണ് കാണിക്കുന്നത്. അത് കറക്റ്റ് ലൊക്കേഷനും അല്ല, ഏകദേശം കാൽക്കുലേഷനാണ്. വഴി പിന്നെ എനിക്ക് അറിയാം, അതുകൊണ്ട് പിന്നെ നമുക്ക് ലൊക്കേഷൻ്റെ ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കാൻ വേണ്ടി ജസ്റ്റ് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എനിക്കിനി ഈ സിംഗിൾ റോഡ് ഒമാൻ റോഡിലോട്ട് കയറണം. അവിടെ കാണാം, അവിടെ സൈൻ, അതിൻ്റെ ലൊക്കേഷൻ്റെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, ആരോ മാർക്ക് ഇട്ടിട്ട്. അതിൽ സനത് റിഗ് എണ്ണൂറ്റി അറുപത്തി ആറ്, എനിക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരികെയാണ്. ഇൻഡിക്കേറ്റർ എല്ലാം ഇട്ടു, വണ്ടി അങ്ങോട്ട് തിരിച്ചു, ഓൺ the way ആണ്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തോട്ട് ഫോണിന് റേഞ്ച് ഒന്നും ഉണ്ടാവില്ല, റോമിംഗ് ആയിരിക്കും, ദുബായ് റേഞ്ച് ആയിരിക്കും ഫോണിലോട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയി കിട്ടുക. നിങ്ങൾക്ക് വേറൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഇവിടെ കറുത്ത് കാണുന്നുണ്ടോ? അവിടെ വെയിലും ഇല്ല, ഒന്നുമില്ല, അവിടെ നല്ല തണുപ്പാണ്. അപ്പം കാർമേഘം വന്നിട്ട് സൂര്യനെ മറയുന്ന മറയുന്നതാണ് ആ ഒരു സ്ഥലത്ത് മാത്രം.
അങ്ങനെ അവസാനം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മരുഭൂമിയിലോട്ട് കയറാനുള്ള റോഡിൻ്റെ അവിടെ എത്തി വണ്ടി സൈഡാക്കി. ഇനി ഒരു എൺപത് കിലോമീറ്റർ എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ട് പോകാനാണ്. അപ്പം ഇൻഷാ അല്ലാ ബാക്കിയെല്ലാം ബാക്കിയുള്ള വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതിനകത്ത് ഫോൺ വീഡിയോസ് എടുക്കാനും ഷൂട്ട് ചെയ്യാനൊന്നും അനുവാദമില്ല. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പറ്റുകയാണെങ്കിൽ മാക്സിമം ഞാൻ അതിനകത്തുനിന്ന് വീഡിയോസ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോസ് എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ളത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയ ശേഷം ബാക്കിയുള്ള വീഡിയോസ് എല്ലാം. ഓക്കെ, സൈൻ ബോർഡിൻ്റെ അവിടെ ഞാൻ കറക്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ ആരോ മാർക്കറ്റ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കാണുന്ന മരുഭൂമിയിലൂടെ വേണം എനിക്ക് കയറിയിട്ട് പോകാൻ കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഒട്ടകം, ഒട്ടകത്തിനെ മേയിച്ച് നടക്കുന്ന അതിൻ്റെ ഉടമസ്ഥനും കണ്ടില്ലേ, ഒരു കുഞ്ഞി ഒട്ടകം, ഒരു വലിയൊരു ഒട്ടകം. അപ്പോൾ കറക്റ്റ് എൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. എനിക്ക് പോവേണ്ട റോഡാണ്. ഞാൻ അപ്പോൾ ദാ ആ റൂട്ടിലോട്ട് കയറി. അവിടെ നിന്ന് ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുമുണ്ട്. ഞാനിവിടെ നിന്നും അങ്ങോട്ട് പോവുകയാണ്. ഈ റോഡ് ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ പോയാലാണ് എനിക്ക് റിഗിലോട്ട് എത്തുക. കണ്ടില്ലേ, രണ്ട് സൈഡും മരുഭൂമിയാണ്. കല്ലും മണ്ണൊക്കെ ഇട്ട് അടിച്ചുണ്ടാക്കിയ ഒരു റോഡാണിത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ അതുവരെ ബൈ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ഇടുക. ഓക്കെ, ഇതിൻ്റെ താഴെ ഞാൻ എൻ്റെ Instagram ഇൻ്റെ അക്കൗണ്ടിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യാം. Okay, bye, love you.